കൂറ്റനാട് ദേശോത്സവത്തിന് 2 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ. ഫെബ്രുവരി 4, 5, 6 തീയതികളിൽ നടക്കുന്ന കൂറ്റനാട് ദേശോത്സവത്തിന്റെ സുരക്ഷ കണക്കിലെടുത്ത് 2 കോടി രൂപയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയതായി ഭാരവാഹികൾ അറിയിച്ചു. ഇതോടൊപ്പം ദേശോത്സവം സുഗമമായി നടത്താൻ ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും ഭാരവാഹികൾ പറഞ്ഞു. കേന്ദ്ര ആഘോഷ കമ്മിറ്റിയുടെ കീഴിൽ ഇത്തവണ 28 ഉപകമ്മിറ്റികളും ഇവയ്ക്ക് കീഴിൽ കേരളത്തിലെ തലയെടുപ്പുള്ള 48-ഓളം ഗജവീരന്മാരും എഴുന്നള്ളിപ്പിൽ അണിനിരക്കും. പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഉത്സവപ്രേമികൾ ദേശോത്സവം കാണാൻ കൂറ്റനാട് എത്തുമെന്നാണ് പ്രതീക്ഷ. ആഘോഷ പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനായി എല്ലായിടത്തും നിരവധി നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പോലീസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ്, വൈദ്യുതി വകുപ്പ്, ജലവിഭവ വകുപ്പ് എന്നിവരുടെ സഹകരണത്തോടെയാണ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഉത്സവത്തിന്റെ ഭാഗമായി നാളെ ആലപ്പറമ്പിലും മറ്റന്നാൾ കോടനാടും ഗാനമേളകൾ നടക്കും. 6-ന് കൂറ്റനാട് വലിയ പള്ളി പരിസരത്ത് നിന്ന് വൈകിട്ട് 6 മണിക്ക് ഘോഷയാത്ര തുടങ്ങും. രാത്രി 10 മണിയോടെ തൃത്താല റോഡിൽ വിശാലമായ പാടത്ത് ഗജസംഗമം നടക്കും. ദേശോത്സവം വൻ വിജയമാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് കേന്ദ്ര ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ രവി കുന്നത്ത്, P A Abdul Hameed, K V Gafoor new Bazar, V P Abdul Jabbar, P C Ajayan, Ravi Marath എന്നിവർ അഭ്യർത്ഥിച്ചു.
ഫെബ്രുവരി 5, 6 ദിവസങ്ങളിലായി നടക്കുന്ന കൂറ്റനാട് ദേശോത്സവത്തിൻ്റെ ഭാഗമായിട്ട് 28-ഓളം ഉപകമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇവിടെ കൂറ്റനാട് അതിവിപുലമായ ആഘോഷ പരിപാടികളാണ് നടക്കാൻ പോകുന്നത്. ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ മൂന്ന് ജില്ലകളിൽ നിന്നായിട്ട് വന്നെത്തുന്ന കൂറ്റനാട് ദേശോത്സവം കാണാൻ വരുന്ന അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി 2 കോടിയോളം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ദേശോത്സവത്തിൻ്റെ കൂറ്റനാട് കേന്ദ്ര കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ പരിപാടിയിൽ പങ്കെടുത്ത, ഈ പരിപാടി വീക്ഷിക്കാനെത്തിയ മുഴുവൻ ജനങ്ങളോട് ഞങ്ങൾ കേന്ദ്ര കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. എല്ലാവരും ആ പാട്ടുകൾ അവസാനം.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.